കാര്യം അവിടെ ഇവിടെയും കേട്ടിട്ട് നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ. ഒരു പക്ഷേ അതിനകത്ത് ചില ആളുകൾക്ക് പണ്ട് അച്ഛൻ പറഞ്ഞ പോലെ ചില വ്യക്തികൾക്ക് അത് അവർക്ക് എഗൻസ്റ്റാണ്. അമ്മയിൽ നിന്ന് നീതി ലഭിക്കില്ല എന്നുള്ളൊരു വിശ്വാസമൊന്നും എനിക്കില്ല. അമ്മയിലെ ചില അംഗങ്ങളിൽ നിന്ന്, അതായത് ഈ പറഞ്ഞ ഭാരവാഹികളിൽ നിന്ന് നീതി ലഭിക്കില്ല എന്നുള്ളത് തോന്നൽ എനിക്കുണ്ട്.
മലയാള സിനിമാ ലോകത്ത് എക്കാലത്തും അഭിനയ മികവ് കൊണ്ട് മാത്രമല്ല നിലപാടുകൊണ്ടും വേറിട്ടു നിന്ന വ്യക്തിയായിരുന്നു നടൻ thilakan. Amma സംഘടന രൂപീകരിച്ച സമയത്തും സംഘടനയ്ക്കകത്ത് സ്വന്തം നിലപാട് ഉയർത്തിപ്പിടിച്ച് കലാപക്കൊടി ഉയർത്തിയ ആളാണ് thilakan. തിലകന്റെ മരണത്തിന് ശേഷം തന്റെ അച്ഛനോട് amma സംഘടന നീതി കാണിച്ചില്ലെന്ന അഭിപ്രായം പരസ്യമായി ഉയർത്തി രംഗത്തു വന്ന നടനാണ് തിലകന്റെ മകനായ shammi thilakan. തുടർച്ചയായ തുറന്നുപറച്ചിലുകൾ അമ്മയുടെ നേതൃത്വത്തിലിരിക്കുന്നവരുടെ അപ്രീതിക്ക് കാരണമാവുകയും ഇതോടെ സിനിമകളിൽ അവസരം നൽകാതെ ഒതുക്കപ്പെട്ട മികച്ച സ്വഭാവ നടൻ കൂടിയാണ് shammi thilakan. സിനിമാ രംഗത്ത് നേരിടുന്ന ചൂഷണങ്ങൾ അന്വേഷിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന ഈ ഘട്ടത്തിൽ shammi തിലകന്റെ ഈ തുറന്നുപറച്ചിലുകൾ ഏറെ പ്രസക്തമാണ്.
അത് ഓരോരുത്തരുടെ അവരുടെ ധാർമ്മികത, അതൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഇതിനു മുമ്പ് തന്നെ ആ വിഷയത്തെ സംബന്ധിച്ച് ഒരു പ്രസ് മീറ്റ് നിങ്ങൾക്ക് തന്നെ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയതിനകത്ത് എൻ്റെ പേരും കൂടെ വലിച്ചടിച്ച് അതിനെക്കുറിച്ച് ഞാനതിനൊക്കെ എതിരെ പരാതി ഞാൻ പ്രസിഡൻറ്റിനും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അത് നടപടിയാകാതെയാണ് ഈ കാര്യം തീരുമാനം. ഇപ്പം നിങ്ങൾ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്നെ പുറത്താക്കി എന്നുള്ളത്. എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ അവർ പുറത്താക്കിയില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, നല്ല കാര്യം. പുറത്താക്കാനും മാത്രമുള്ള തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല അവർ. പക്ഷേ ഞാനും വിചാരിച്ച പോലെ ശാസനയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മാപ്പപേക്ഷ വല്ല എഴുതി കൊടുക്കണമെന്നോ അങ്ങനെയൊക്കെ പറയുമെന്നാണ്. മാപ്പപേക്ഷയൊക്കെ അതൊക്കെ പിന്നത്തെ കാര്യമാണ്. അത് പിന്നെ എന്തായാലും പുറത്താക്കും എന്നുള്ളൊരു എന്താ പറയുന്നത്, എൻ്റെ മനസ്സിൻ്റെ ഏഴയൽവക്കത്ത് പോലും ഞാൻ ചിന്തിക്കാത്തൊരു കാര്യമാണ്. പുറത്താക്കാൻ മാത്രമുള്ള തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല.
താങ്കളെ അപമാനിച്ചു എന്ന് പറയുന്നുണ്ട് അംഗങ്ങൾ.
ഞാൻ അംഗങ്ങളെ
താങ്കൾക്കെതിരെ ഒരുപാട് അംഗങ്ങൾ താങ്കൾക്കെതിരായിട്ട്.
എന്നെ അത് സർ, അത് മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ അപമാനിക്കുന്ന തരത്തിൽ എൻ്റെ പോസ്റ്റ് വന്നത് ഞാനല്ല അപമാനിച്ചിരിക്കുന്നത്. അതിനകത്തെ ഈ പറഞ്ഞ ഇപ്പോൾ എന്താണ് മാഫിയ സംഘമെന്ന്, ഞാൻ മാഫിയ സംഘമെന്ന് ഞാനെങ്ങും പറഞ്ഞിട്ടില്ല. മാഫിയ സംഘമെന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ ഒരു പത്രത്തിൽ നിന്ന് നമ്മുടെ എന്താണ് നികേഷ് കുമാർ തന്നെയാണെന്ന് തോന്നുന്നു എന്നോട് ചോദിച്ചപ്പോൾ എന്താണ് അച്ഛൻ്റെ എന്താണ് പാത പിന്തുടർന്ന് ഇതിന് ഞാൻ പറഞ്ഞല്ല, ഞാൻ എൻ്റെ ഇതായ കാഴ്ചപ്പാടിലൂടെയാണ് ഞാൻ കാര്യങ്ങളെ ഞാൻ വിലയിരുത്തുന്നതും എൻ്റെ നിലപാട് ഞാൻ പറയുന്നത്. അച്ഛൻ പണ്ട് പറഞ്ഞത് എന്താണ് amma എന്നത് മാഫിയ സംഘം എന്നൊക്കെയല്ല. അച്ഛൻ മാത്രമല്ല, സമാരാധ്യനായ നമ്മുടെ സുകുമാർ അഴീക്കോട് സാറും ഒക്കെ പറഞ്ഞത് അങ്ങനെയാണ്. ഞാനത് എൻ്റെ അഭിപ്രായത്തിൽ അതൊന്നുമല്ല, അതിനേക്കാൾ അപ്പുറമാണ്. അങ്ങനെ ഒരു പ്രസ്താവനയാണ് ഞാനന്നത് പറഞ്ഞത്. അത് പക്ഷേ അവർ വളച്ചൊടിച്ച് ഞാനത് മേലെയാണെന്നോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ്.
അല്ല, അതിലൊരു കൺഫ്യൂഷൻ. ഈ പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ മാഫിയ സംഘമല്ല, അതിനേക്കാളും മുകളിലാണ് എന്ന് അപ്പുറമാണ്.
അപ്പുറം, Beyond that.
ഇപ്പോഴും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു മാഫിയ സംഘങ്ങളെക്കാൾ.
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിൻ്റെ ആ ഡിസ്പ്യൂട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് അവർ വാർത്താ സമ്മേളനത്തിലൊന്നും അതിനെക്കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല. ആ സ്ഥിതിക്ക് ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ കമൻറ്റ് പറയുന്നത് ശരിയല്ല. സംഘടനാ മര്യാദയ്ക്ക് ഞാനിപ്പോഴും അമ്മയുടെ അംഗമാണ്, പുറത്താക്കിയിട്ടില്ലടോ എന്നൊക്കെ പറഞ്ഞില്ലേ അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും അംഗമായ സ്ഥിതിക്ക് ഞാൻ ഒരിക്കലും അത് പറയാൻ പാടില്ല. കാര്യം ഞാൻ അതിൽ AMMA_ASSOCIATION എന്ന് പറയുന്ന സംഘടന 94-ൽ സ്ഥാപിതമായത് എൻ്റെയും കൂടെ പൈസ കൊണ്ടാണ്. അതായത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മൂന്നാമത് അതിനകത്ത് അംഗത്വം എടുത്ത വ്യക്തിയാണ് ഞാൻ. ആ അംഗത്വത്തിന് ഞാൻ പൈസ കൊടുക്കുമ്പോൾ അന്ന് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചത് മണിയൻപിള്ള രാജു ചേട്ടനാണ്, ഇന്നത്തെ വൈസ് പ്രസിഡൻറ്റ്. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ ചോദിച്ചു ചെക്ക് വേണോ ക്യാഷ് വേണോ ചേട്ടാ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞത്, എടേ നമ്മൾ തുടക്കമല്ലേ, ലെറ്റർ പാഡൊക്കെ അടിക്കാൻ പൈസ വേണ്ടടേ, പൈസ താ, പൈസകൾ തരീ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എന്താണെന്ന് പറഞ്ഞ് 10,000 രൂപ എടുത്ത് കൊടുക്കുക. അങ്ങനെയാണ് ഞാനത് മെമ്പറായത്. അപ്പോൾ എനിക്ക് നല്ല വിശ്വാസമുണ്ട് അമ്മയുടെ ലെറ്റർ പാഡിൻ്റെ പൈസ ഞാനാണ് കൊടുത്തതെന്നുള്ളത്. അപ്പോൾ ആ ലെറ്റർ പാഡിൽ തന്നെ എന്നെ പുറത്തായിക്കൊണ്ടൊരു നോട്ടീസ് വരട്ടെ, അന്നേരം ഞാൻ അതിനനുസരിച്ച് പ്രതികരിക്കാം.
അപ്പം ഈ
അമ്മയിലെ ഭൂരിഭാഗം അംഗങ്ങളും താങ്കളെ പുറത്താക്കണമെന്ന അഭിപ്രായമാണ് എന്നാണ് നമുക്ക്.
അതവർക്ക് കാര്യങ്ങളുടെ കിടപ്പിനെക്കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ടാണ്. ഒരു പക്ഷേ ഞാൻ എന്ത് കാര്യത്തിനാണ് പ്രതികരണം നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ എൻ്റെ ആരോപണങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്തൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളത് ഞാൻ സംഘടനാ മര്യാദകൾ പാലിച്ചുകൊണ്ട് തന്നെ 2017 മുതൽ, ഞാൻ ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, 2017 മുതൽ ഞാനതിൻ്റെ ഔദ്യോഗിക ഭാരവാഹികൾക്ക് രേഖാമൂലം കത്തുകൾ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ അതിനൊന്നും യാതൊരുവിധ മറുപടിയും എനിക്ക് നാളിതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് യാതൊരു കാരണവശാലും ഈ ജനറൽ ബോഡി എന്ന് പറയുന്ന ഈ ചുരുക്കം ചില ഭാരവാഹികൾക്ക് മാത്രമേ എൻ്റെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ എൻ്റെ ഗ്രീവൻസ് അറിയുള്ളൂ. അപ്പോൾ ഇതറിയാതെയാണ് അവർ എനിക്കെതിരെ ഈ പലരും പറഞ്ഞിരിക്കുന്നത്. കാര്യം അവിടെ ഇവിടെയും കേട്ടിട്ട് നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ, അതിൻ്റെ ഒരു കുഴപ്പമാണ്. അത് അവരൊരു പക്ഷേ കാര്യം അവർ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ അതിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യതയാണ് എനിക്ക് കാണുന്നത് ഇപ്പോഴത്തെ അവരുടെ നിലപാടുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം കുറച്ച് പേര് അറിയുന്ന ആൾക്കാരാണ് ഇപ്പോൾ വാർത്തയിൽ തന്നെ കാണുന്നുണ്ട്, കുറച്ച് പേരുടെ പേര് കണ്ടു, അത് നടപടി എടുക്കരുത്, അതിൽ താക്കീതോ വല്ലതും കൊടുത്താൽ മതി, മമ്മൂക്ക അടക്കം പറഞ്ഞു എന്നാണ് ഞാൻ കേൾക്കുന്നത്. എനിക്ക് മനസ്സിലാക്കാം, അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. എങ്കിൽ കൂടിയും അത് അങ്ങനെ ഒരു അതറിയാവുന്നവരായതുകൊണ്ടാണ് എന്താണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ആരോപണങ്ങൾ എന്താണ്, എൻ്റെ പ്രശ്നങ്ങൾ എന്താണ്, ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ ശബ്ദമുയർത്തിയത് അല്ലെങ്കിൽ പ്രതികരിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെ ആവശ്യങ്ങൾ അറിയാവുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ അതിനെക്കുറിച്ച് എൻ്റെ കാര്യത്തിൽ എതിരഭിപ്രായം ഉണ്ടാകാൻ സാധ്യതയില്ല.
താങ്കളിപ്പോ മാഫിയ സംഘം അല്ലെ,
എനിക്കതിൻ്റെ അവസാനത്തെ ഇത് മനസ്സിലായി.
അതായത് ഇതേപോലുള്ള പ്രവർത്തികൾ കൊണ്ട് അമ്മയുടെ ഭാഗത്ത് നിന്ന് ഇതേപോലുള്ള പ്രവർത്തികൾ, അതായത് ഇപ്പോ
അതായത് വിജയ് ബാബു ഇപ്പോൾ ആരോപണ വിധേയനാണ്.
അതെ
അദ്ദേഹം അമ്മയുടെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു നടപടി, ഒരു വിശദീകരണം പോലും അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടില്ല.
അതെ
പകരം താങ്കൾക്കെതിരെ വിശദീകരണം ചോദിക്കുന്നു. അതായത് കൂടുതൽ വലിയ ക്രൈമുകൾ ചെയ്യുന്ന ആളുകളെ ഇപ്പോഴും സംരക്ഷിക്കുകയും ഇത്തരം ചെറിയ കാര്യങ്ങൾക്ക് നടപടിയെടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണോ ആ ആരോപണത്തിന്റെ അടിസ്ഥാനം?
അതെ. അല്ല, ഞാൻ 2019 ഞാൻ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതായത് കുറച്ചും കൂടി സുതാര്യമായ നമ്മൾ ഒരു എന്താ പറയുന്നത് സംഘടന നമുക്കൊരു സുതാര്യമായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതിനെക്കുറിച്ച് സംഘടനാ മര്യാദകളെക്കുറിച്ചൊക്കെ എനിക്കൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് അതിനുള്ളൊരു ഇതൊന്ന് പരിശോധിച്ചിട്ടൊന്ന് റിപ്പോർട്ട് തരണമെന്ന് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. ആ റിപ്പോർട്ടിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതാ ഞാൻ പറഞ്ഞത്. അത് ഈ പറയുന്ന ജനറൽ ബോഡിക്ക് അറിയില്ല. എൻ്റെ ആ റിപ്പോർട്ട് എനിക്ക് ഒരു ദിവസം സുപ്രഭാതത്തിൽ എനിക്ക് എന്താ പറയുന്ന ഒരു ബോധോദയം ഉണ്ടായി എന്ന റിപ്പോർട്ട് കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് കൊടുത്തതല്ല. ഞാൻ കൃത്യമായിട്ട് അതിൻ്റെ രേഖകളൊക്കെ പരിശോധിച്ച് രജിസ്ട്രാറുടെ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ രേഖകളൊക്കെ പരിശോധിച്ചിട്ടാണ് ഞാൻ അങ്ങനെ റിപ്പോർട്ട് കൊടുത്തത്. ആ റിപ്പോർട്ട് ഒരു പക്ഷേ അതിനകത്ത് ചില ആളുകൾക്ക് പണ്ട് അച്ഛൻ പറഞ്ഞ പോലെ ചില വ്യക്തികൾക്ക് അത് അവർക്ക് എഗൻസ്റ്റാണ്. ഈ അങ്ങിപ്പോൾ പറഞ്ഞ സംഭവങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ സത്യത്തെ നമുക്ക് മൂടി വെക്കാൻ പറ്റില്ല. ഹൈക്കോടതിയിലെ പുറകിൽ പോലും എഴുതിയേക്കുന്നത് സത്യമേവ ജയതേന്നല്ലേ എഴുതി വെച്ചിരിക്കുന്നത്.
ഈ അമ്മയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
അമ്മയിൽ നിന്ന് നീതി ലഭിക്കില്ല എന്നുള്ളൊരു വിശ്വാസമൊന്നും എനിക്കില്ല. അമ്മയിലെ ചില അംഗങ്ങളിൽ നിന്ന്, അതായത് ഈ പറഞ്ഞ ഭാരവാഹികളിൽ നിന്ന് നീതി ലഭിക്കില്ല എന്നുള്ളത് തോന്നൽ എനിക്കുണ്ട്.
അപ്പൊ ഇപ്പോഴത്തെ ഭാരവാഹികളുടെ വിശ്വാസം
ചിലർ മുഴുവൻ എല്ലാവരും അല്ല.
അതാരൊക്കെയാന്ന് പറയാം.
അതാരാ?
അതിപ്പോൾ അതാ ഞാൻ പറഞ്ഞ അതൊക്കെ ഈ ഒരു തർക്കവും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഈ പറഞ്ഞ പോലെ പുറത്താക്കട്ടെ, പറയാം ഞാൻ.
അത് വ്യക്തിപരമാണോ?
വ്യക്തിപരവും ഒരു പരിധിവരെ അതിനേക്കാൾ ഉപരി എൻ്റെ ഫാദറിനോടുള്ള കലിപ്പുമാണ്.
അതായത് പണ്ട് thilakan ചേട്ടനോടുള്ള ആ ഒരു ദേഷ്യം, അദ്ദേഹത്തിന്റെ നിലപാടുകളോട് എതിർപ്പുള്ളവരാണ് ഇപ്പൊ താങ്കൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ.
അത് തന്നെയാണ്, തീർച്ചയായിട്ടും അത് തന്നെയാണ്. അത് ഞാൻ അവരോട് തന്നെ എഴുതി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എൻ്റെ വിശദീകരണത്തിനകത്ത് ഞാനത് എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ അച്ചടക്കം സമിതിക്കെതിരെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഞാൻ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. കാര്യം എന്തായാലും ഞങ്ങളുടെ ബൈലോ പ്രകാരം ഇതിൻ്റെ സർവാധികാരി എന്ന് പറയുന്നത് പ്രസിഡൻ്റാണ്, ഓണറബിൾ പ്രസിഡൻറ്റിനാണ് ഇതിൻ്റെ സർവാധികാരം. അപ്പോൾ അപ്പലറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് എൻ്റെ അറിവ് പ്രകാരം, നിയമാനുസൃതമായിട്ടുള്ള എൻ്റെ അറിവ് പ്രകാരം പ്രസിഡൻ്റാണ്. അദ്ദേഹത്തിന് ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ അതിജീവിതയുടെ ഒരു കേസിൽ അത് വാദിക്കുന്ന ജഡ്ജിയെ പോലും മാറ്റണമെന്നും പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്ത് ആ പരാതി സ്വീകരിക്കുകയും ചെയ്തു. അതിന് ആ ജഡ്ജി തായം സ്വയം മാറുകയും ചെയ്തു. അപ്പോൾ അതുപോലെ ഞങ്ങളുടെ പ്രിസൈഡിങ് ഓഫീസർക്കെതിരെ ഞാൻ ഒരു അപ്പീൽ കൊടുത്തിട്ടുണ്ട്. ആ അപ്പീൽ പരിഗണിക്കാതെയാണ് ഇപ്പോൾ അവർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഈ അപ്പീൽ അച്ചടക്ക സമിതി എന്തുകൊണ്ടാണ് ആ റിപ്പോർട്ട് എനിക്ക് അവർ എന്നെ എന്താണ് അന്വേഷണം നടത്താതെ എനിക്കെതിരെ റിപ്പോർട്ട് അവർ അവിടെ സമർപ്പിച്ചുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇന്ന് നടപടി ഉണ്ടായതെന്ന് പറയുന്നത്. ആ നടപടിക്ക് ആ റിപ്പോർട്ട് എന്താ എനിക്ക് അയച്ചു തരാത്തെ? അതറിയാനുള്ള ബാധ്യത എനിക്കില്ലേ?
എന്തുകൊണ്ട് തരുന്നില്ല? അപ്പോൾ അതുപോലെ ഇന്നത്തെ ജനറൽ ബോഡിയിലേക്ക് എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല? എനിക്ക് നോട്ടീസ് തന്നിട്ടില്ല.
അന്ന് ജനറൽ ബോഡി അറിയിച്ചില്ല. ഈ പ്രിസൈഡിംഗ് ഓഫീസറെ മാറ്റണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിരുന്നു.
ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പ്രസിഡന്റിന് കൊടുത്തു. പ്രസിഡന്റിന് ഞാൻ ഇതുപോലെ പല അപ്പീലുകളും കൊടുത്തിട്ടുണ്ട്. ഒരു അപ്പീലിനും നടപടി ഉണ്ടായിട്ടില്ല, മറുപടി പോലും കിട്ടുന്നില്ല.
ആ ചിലർ നേരത്തെ പറഞ്ഞ ആ ചിലരിൽ ആ പ്രസിഡന്റൊക്കെ ഉൾപ്പെടും.
പ്രസിഡന്റോ? അങ്ങനെയാണെങ്കിൽ അങ്ങ് പേരങ്ങ് പറഞ്ഞാൽ പോരെ. ഇനി അതിലും നല്ലത് ഞാൻ തൊട്ട് കാണിച്ചാൽ പോരെ, അതല്ലേ നല്ലത്. അങ്ങനെ ഒരു തർക്കത്തിനോ ഒരു വഴക്കിനോ ഒരു വ്യക്തിപരമായ ഇതിനോ ഞാൻ തയ്യാറല്ല. എനിക്കതിന് താല്പര്യവുമില്ല. ഞാൻ സംഘടനയെ എന്താ പറയുന്നത്, ഒരു ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് amma സംഘടനയെ. കാര്യം എനിക്ക് amma സംഘടന എന്ന് പറഞ്ഞാൽ ഞാൻ അതുപോലെ എന്താ പറയുക, അത്ര മനസ്സിൽ താല്പര്യത്തോടു കൂടി സംഘടനയെ സമീപിച്ചൊരു വ്യക്തിയാണ്. എനിക്കതുകൊണ്ട് amma സംഘടനയോട് എനിക്ക് ഒരു ഇതുമില്ല. amma ഇപ്പോഴും ഞാൻ എൻ്റെ എന്താ പറയുക, ഒരു മകനെന്ന നിലയ്ക്കാണ് ഞാൻ അമ്മയെ സംഘടനയെക്കുറിച്ച്, മകൻ്റെ കത്ത് എന്നുള്ള രീതിയിലാണ് ഞാൻ അമ്മയറിയാൻ എന്നാണ് ഞാൻ എല്ലാ ലെറ്ററിലും ഞാൻ വെക്കുന്നത്. അല്ലാതെ അത് ഈ നടപടിയുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് എന്താണ് ജനറൽ സെക്രട്ടറിക്കെന്നോ അങ്ങനെയല്ലോ. ബാക്കിയെല്ലാം എൻ്റെ കത്തുകളിൽ അമ്മയറിയാനെന്നാണ് വെക്കുന്നത്, മകൻ എഴുതുന്നതായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെ ഞാനെന്തിനാണ്, എൻ്റെ മടിയിൽ കനമില്ല, പിന്നെ ഞാനെന്തിനു ഭയക്കണം? വരട്ടെ ഒരു നടപടിയൊക്കെ. ഞാൻ എന്താണ് അച്ചടക്ക നടപടി എന്തിനും ഞാൻ നേരിടാൻ തയ്യാറാണ്. അവർ എന്ത് വിശദീകരണം നൽകാനും കൃത്യമായ വിശദീകരണം എൻ്റെ തെളിവ് സഹിതം കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞാനെന്തിനു പേടിക്കണം സാർ? അവർ തരുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയും, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഞാൻ വ്യക്തമായ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരികയും ചെയ്യാം. ഒരു കുഴപ്പമില്ല, എനിക്കൊരു പേടിയില്ല.